നമസ്കാരം. എന്നും കൊല്ലും കൊലയുടെയും വാർത്ത കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് കഴിഞ്ഞ ദിവസം യാസിർ എന്ന യുവാവ് ഷിബില എന്ന തന്റെ ഭാര്യയെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഭാര്യയുടെ വീട്ടിൽ കയറി ചെന്ന് കുത്തിക്കൊന്ന വാർത്തയെപ്പറ്റി ഒന്നും സംസാരിക്കാതിരുന്നത്. പക്ഷേ ഈ യാസിറിന്റെ മാതാവ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിഞ്ഞില്ല.
ഞാൻ തല്ലാനോങ്ങി. അപ്പോൾ തല്ലാനോങ്ങിയപ്പോൾ എന്നോട് ഞാൻ ചെലവിന് തന്നിട്ട് ഇന്നെ തന്നെ കൈ ഓങ്ങാണ് എൻ്റെ നേരെ എന്ന് പറഞ്ഞ് പിന്നെ ഒരടി അടിച്ച് അങ്ങനെ ഇറങ്ങിപ്പോയി ചോറും കളഞ്ഞെന്ന് പറഞ്ഞു.
എനിക്ക് യഥാർത്ഥത്തിൽ ഈ യാസിറിന്റെ മാതാവിന്റെ സംസാരം കേട്ടപ്പോൾ എനിക്ക് ആ അഫാന്റെ മാതാവിനെ കുറിച്ചാണ് ഓർമ്മ വന്നത്. ഈ അഫാന്റെ മാതാവ് ഷെമിയുടെ അതേ കാറ്റഗറിയിൽ തൊട്ടടുത്ത് നിർത്താൻ പറ്റുന്ന ആളായിട്ട് ഈ യാസിറിന്റെ മാതാവിനെ തോന്നി. ഇത്രയും വലിയൊരു ക്രൂരത ചെയ്തിട്ടും ഇരുപത്തിനാല് വയസ്സുള്ള ഷിബില എന്ന സ്വന്തം ഭാര്യയുടെ ജീവൻ എടുത്ത് മൂന്ന് വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിന്റെ മാതാവിനെ ഇല്ലാതാക്കിയിട്ടും വീണ്ടും തന്റെ മകനെ സംരക്ഷിച്ചും ന്യായീകരിച്ചും സംസാരിക്കുന്ന ഒരു മാതാവ്. ഈ ഷിബിലയുടെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു വലിയ തെറ്റ്, ഇത് വിളിച്ചു വരുത്തിയ ദുരന്തം എന്ന് പറയാനൊക്കെ നമുക്ക് കഴിയുന്നത്, ഷിബിലയുടെ പിതാവ് പലതവണ വിലക്കിയതാണ് ഈ ഒരു ബന്ധം വേണ്ട, ഇവന് മറ്റ് സ്ത്രീകളുമായിട്ടുള്ള ബന്ധങ്ങൾ, ലഹരിയുടെ ഉപയോഗം, ഇതൊക്കെ കൊണ്ട് ഇത് വേണ്ട എന്ന് പറഞ്ഞിട്ടും ഇവരെയൊക്കെ എതിർത്തുകൊണ്ട് ഇവന്റെ കൂടെ ഇറങ്ങിപ്പോയതാണ്. അധികം നാളായില്ല, അഞ്ചു വർഷമോ മറ്റേ ആയിട്ടുള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. ഇതിനിടയ്ക്ക് തന്നെ പല തവണ ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവർ മാറി താമസിക്കുന്ന അവസ്ഥയൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഏറ്റവും അവസാനമായിട്ടുണ്ടായ പ്രശ്നത്തെക്കുറിച്ച് ഈ യാസിറിന്റെ ഉമ്മ പറയുന്നത്, അവര് രണ്ട് ദിവസത്തേക്ക് എന്ന് പറഞ്ഞ് അവിടെ പോയി വീട്ടിൽ പോയി നിൽക്കാൻ പോയതാണ്. പക്ഷെ അവിടെ ചെന്നിട്ട് ഈ ഷിബിലയുടെ പിതാവ് അവളെ തിരിച്ച് വിടാൻ സമ്മതിച്ചില്ല. അതിന്റെ വാശിക്കാണ് ഓനങ്ങനെ ചെയ്തത്. ഞാൻ ഷിബിലയോടും പറയുമായിരുന്നു, ഓനെ ഇങ്ങനെ വാശി കയറ്റില്ലേ, നീ ഇങ്ങനെ വാശി പിടിപ്പിക്കല്ലേ, ദേഷ്യം പിടിപ്പിക്കല്ലേ, നീ ഇങ്ങ് പോരണം എന്നൊക്കെ പറയുമായിരുന്നു. ആ പിതാവ് വിടാതിരുന്നത് എല്ലാം ഒത്ത ഒരു ഭർത്താവാണ്, മോൾക്ക് സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതമാണെങ്കിൽ അങ്ങനെ മകളെ വീട്ടിൽ പിടിച്ചു നിർത്തില്ലല്ലോ. അയാൾ അങ്ങനെ ചെയ്തത് ഇവന്റെ ലഹരിയുടെ ഉപയോഗം മൂലമാണ്. ഇവൻ തുടർച്ചയായിട്ട് ലഹരി ഉപയോഗിച്ച് മകളെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത് കൊണ്ടാണ് ആ പിതാവ് വിടാതിരുന്നത്. വീണ്ടും ആ പിതാവിനെ കുറ്റപ്പെടുത്തുകയാണ്, അവരുടെ വാശി മൂലമാണ് ഇപ്പോൾ ഇത് സംഭവിച്ചത്. എൻ്റെ മോൻ പൊറാട്ടയും ഇറച്ചിയും ഒക്കെ വാങ്ങിച്ച് കൃത്യമായിട്ട് കൊടുക്കാറുണ്ടായിരുന്നു, അത് ചെയ്യാറുണ്ടായിരുന്നു, ഇത് ചെയ്യാറുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മകനെ ന്യായീകരിക്കുകയാണ്. എന്തോ നിസാര കാര്യം പോലെ. കഴിഞ്ഞ ദിവസം അഫാന്റെ മാതാവ് ഷെമി പറഞ്ഞപ്പോഴും അങ്ങനെയാണ് തോന്നിയത്. വളരെ നിസാരമായിട്ടാണ് ഇവരൊക്കെ പറയുന്നത്. അഞ്ചു പേരെ കൊന്നതല്ലേ ഉള്ളൂ എൻ്റെ മോൻ, പക്ഷെ എൻ്റെ മോനൊരു പാറ്റയെ പോലും പേടിയല്ലേ, അതുകൊണ്ട് എങ്ങനെങ്കിലും പെട്ടെന്ന് ഇങ്ങ് ഇറക്കി തരണം, നിസാര കുറ്റമല്ലേ ചെയ്തത്, ഇറക്കി തന്നിട്ട് എനിക്ക് പുതിയ വീട്ടിൽ എൻ്റെ മോനുമായിട്ട് നല്ലൊരു ജീവിതം ഞങ്ങൾക്ക് തുടങ്ങണം എന്ന് ഈ ഷെമി പറഞ്ഞതുപോലെ ഇരിക്കുന്നു. അവനെ വാശി പിടിപ്പിച്ചത് കൊണ്ടാണ് അവനിങ്ങനെ ചെയ്തതെന്ന്. അപ്പൊ മക്കളൊരു കൊലപാതകം ചെയ്താലും സ്വന്തം ജീവിതം തന്നെ നശിക്കുന്ന രീതിയിലുള്ള ഒരു ക്രൂരതയൊക്കെ ചെയ്താൽ പോലും അതിനെയും സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കൾ, പ്രത്യേകിച്ച് അമ്മമാർ ഇനിയും ഒരുപാടുണ്ടെന്ന് വേണം കരുതാൻ. പിന്നെ എനിക്കിതിലൊന്നും പങ്കില്ല, ഞാൻ മരുമകളോട് അനാവശ്യമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല, ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ലായിരുന്നു, എന്നെ ഈ കേസിലൊന്നും പെടുത്തരുത് എന്നുള്ള ഒരു ചിന്താഗതിയുടെ പുറത്തോ മറ്റോ അഭിനയിക്കുന്നതായിരിക്കണം ഈ മാതാവ്. ഞാൻ ഓളുടെ പ്രസവം എടുത്തിട്ടുണ്ട്, ഓളെ അഞ്ചു വർഷം ഞാൻ നോക്കിയിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ ഒരു എതിർപ്പോ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല, ഞാൻ അവൾക്ക് പെരുന്നാളിന് ഡ്രസ്സ് വരെയൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നതാ എന്നൊക്കെ ഇവരിങ്ങനെ പറയുന്നുണ്ട്. ഒരിറ്റി കണ്ണുനീർ വരുന്നില്ലെങ്കിൽ പോലും ഇടയ്ക്കിടയ്ക്ക് കണ്ണ് തുടയ്ക്കുന്നതും കാണുന്നുണ്ട്. ഈ ഒരു അഭിനയം കൊണ്ടൊന്നും നഷ്ടപ്പെട്ട ജീവനും ജീവിതവും ഒന്നും തിരിച്ചു വരാൻ പോകുന്നില്ല. ആ പിഞ്ചു കുഞ്ഞിന് നഷ്ടപ്പെട്ട മാതാവിനെ തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റില്ല. ഇവരൊക്കെ സ്വന്തം മകൻ എന്നുള്ള ആ ഒരു സ്വാർത്ഥതയുടെ പുറത്ത് ആ ചെയ്ത ക്രൂരതയെ നിസ്സാരമാക്കി കളയുകയാണ്. ആ ചെയ്തതോ ചെയ്ത്, അവന്റെ സാഹചര്യം കൊണ്ട് അവനങ്ങ് ചെയ്തു പോയി, അത് പോട്ടെ, ഇനി അവനെ നിങ്ങൾ ഞങ്ങൾക്ക് തിരിച്ചുതാ എന്നുള്ള രീതിയിലാണ് ഈ അമ്മമാരൊക്കെ സംസാരിക്കുന്നത്. ഇങ്ങനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് ഈ ആൺമക്കളുടെ താളത്തിനനുസരിച്ച് തുള്ളി തുള്ളി അവസാനം അവരുടെ കൈകൊണ്ട് നിങ്ങൾ തീരാതിരിക്കാൻ പ്രാർത്ഥിക്കുക. ഈ അമ്മ അമ്മായിയമ്മ എന്നൊക്കെ നമുക്ക് വേർതിരിച്ച് കാണുന്നതിനെ യാതൊരു വിധത്തിലും പിന്തുണയ്ക്കാത്ത ആളാണ് ഞാൻ. പക്ഷെ എന്നാലും ഈ ഒരു കാര്യം പറഞ്ഞു പോവുകയാണ്. ഈ സ്ത്രീയുടെ മകൾക്കാണ് ഇപ്പൊ ഇത് സംഭവിച്ചിരുന്നതെങ്കിൽ ഇവരിങ്ങനെ മരുമകനെ ന്യായീകരിച്ച് സംസാരിക്കുമായിരുന്നോ? ആ ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി. ഈ അമ്മമാരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മകനാണ് അല്ലെങ്കിൽ മകളാണ് എന്ന് നോക്കാതെ അവൻ തെറ്റ് ചെയ്തോ അല്ലെങ്കിൽ അവൾ തെറ്റ് ചെയ്തോ അവൾക്ക് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കൂ എന്ന് വേണം മനുഷ്യരുടെ മുന്നിൽ വന്ന് നിന്നോ അല്ലെങ്കിൽ നിയമത്തിനോടോ ഒക്കെ നിങ്ങൾ ആവശ്യപ്പെടാനുള്ളത്. അതാണ് നീതി. ഇവരുടെ ഒരു സംസാരം കേട്ടാൽ സർവ്വസാധാരണമായിട്ട് കുടുംബങ്ങളിൽ നടക്കാറുള്ള പോലെ ചെറിയ എന്തോ ഒരു സൗന്ദര്യ പിണക്കം നടന്നു, അതിൻ്റെ പേരിൽ ഭാര്യ വീട്ടിലേക്ക് വരാതെ കുറേ ദിവസം കൊണ്ട് അവളുടെ സ്വന്തം വീട്ടിൽ താമസിച്ചു എന്നൊക്കെയാണ്. പക്ഷെ ഈ പറയുന്ന രീതി കാണുമ്പോൾ തന്നെ, പറയുന്ന കാര്യങ്ങളിൽ നിന്ന് തന്നെ സാധാരണക്കാർക്ക് പോലും വ്യക്തമാവുന്നുണ്ട്. നിങ്ങളുടെ ഈ മകനെ ഇപ്പോൾ പിന്തുണയ്ക്കുന്നതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആ പെൺകുട്ടിയുടെ മരണത്തിന് മുമ്പും നിങ്ങൾ മകനെ ഇത്തരം കാര്യങ്ങളിൽ എത്രയും പിന്തുണച്ചിട്ടുണ്ട് എന്നത്. അവനെ വാശി പിടിപ്പിച്ചിട്ടല്ലേ, അവർ വാശി പിടിപ്പിച്ചിട്ടാ വാശി പിടിപ്പിച്ചിട്ടാന്ന് പറയുന്നു. വാശി പിടിപ്പിച്ച ഉടനെ അങ്ങ് കൊല്ലുകയാണോ ചെയ്യുന്നത്? അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണോ ഇവര്? അതുപോലെ തന്നെ ഈ കുറ്റം ചെയ്ത യാസർ എന്ന് പറയുന്നവന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആരാണെന്ന് അറിഞ്ഞോ? കുറെ നാളുകൾക്ക് മുമ്പ് ബ്രെയിൻ ട്യൂമർ വന്ന് വിശ്രമത്തിലായിരുന്ന സ്വന്തം മാതാവിനെ വെട്ടിക്കൊന്ന ഒരുത്തനുണ്ടല്ലോ, ഈ ലഹരിയുടെ ഉപയോഗത്തിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടി ആ ചികിത്സാ കേന്ദ്രത്തിൽ നിന്നെങ്ങാണ്ട് ഓടി വന്ന് അവരെ കൊന്ന ഒരുത്തൻ. അവനും ഇവനുമാണ് ഉറ്റ സുഹൃത്തുക്കൾ. അപ്പൊ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇവന്റെ ലഹരിയുടെ ഉപയോഗം എത്രത്തോളമാണ്, ഇവന്റെ മനസ്സ് എത്രത്തോളം ലോലമാണ്, ഒരു കുടുംബജീവിതവുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നവനാണോ ഇവൻ എന്നൊക്കെ നമുക്ക് ഊഹിക്കാം. പിന്നെ പെൺകുട്ടികൾ പൊതുവെ മനസ്സിലാക്കാനുള്ള ഒരു കാര്യം, ഇത് ഫ്രഷ് ലെസൺ ഒന്നുമല്ല, എല്ലാവരും പറഞ്ഞ് തഴമ്പിച്ച് കിടക്കുന്ന ഒരു കാര്യമാണ്. ഇങ്ങനെ ഒളിച്ചോട്ടം എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് തോന്നും. നിങ്ങൾക്ക് പെട്ടെന്ന് എടുത്ത് ചാടാം. പതിനെട്ട് വയസ്സ് പൂർത്തിയായ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ ഒക്കെ ജീവിക്കാം. പക്ഷേ വീട്ടുകാർ അരുത് എന്ന് വിലക്കിയാൽ അതിന് പിന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ, കാര്യമുണ്ടോ, അല്ലാതെ ഞാൻ സന്തോഷിക്കുന്നതിൽ അവർക്കുള്ള വിഷമം കൊണ്ടാണോ അവരങ്ങനെ പറയുന്നത് എന്ന് ചിന്തിക്കണം. നിങ്ങളെല്ലാം കൊണ്ടും വളരെ സന്തോഷത്തോടെ ജീവിക്കുന്നത് മാതാപിതാക്കൾ അതാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനോട് നോ അവർ പറഞ്ഞാൽ അതിന് പിന്നിലൊരു കാരണമുണ്ട് എന്ന് ചിന്തിക്കുക. നിങ്ങളുടെ നല്ലതിന് വേണ്ടി മാത്രമേ മാതാപിതാക്കൾ സംസാരിക്കുകയുള്ളൂ. ഇപ്പൊ ആ മാതാപിതാക്കൾ പറഞ്ഞത് ഇവൾ കേട്ടിരുന്നെങ്കിൽ ഇരുപത്തിനാലാമത്തെ വയസ്സിലെ ഒരു കൊച്ചു കുഞ്ഞിനെ അനാഥയാക്കിയിട്ട് അവൾക്ക് ഈ ലോകത്തു നിന്നും പോകേണ്ടി വരില്ലായിരുന്നു. എന്നിട്ടും അവസാന നിമിഷം പോലും ആ മാതാപിതാക്കൾ ഇവളുടെ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിച്ചു. അവരും ഇപ്പോൾ ആശുപത്രിയിലാണ്. പുറമെ ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ബൈക്കിലൊക്കെ അടിച്ചു പൊളിച്ച് നടക്കുക, ഭയങ്കര കെയർ ചെയ്യുന്നത് പോലൊക്കെ, അല്ലെങ്കിൽ നിനക്ക് അവിടെ പോകണമെങ്കിൽ അവിടെ കൊണ്ടുപോകാം, ഇവിടെ കൊണ്ടുപോകാം, ഇന്ന ഗിഫ്റ്റ് വാങ്ങിച്ചു തരാം എന്നൊക്കെ കുറച്ചൊക്കെ മോഹന വാഗ്ദാനങ്ങളൊക്കെ തന്നുകൊണ്ട് തേനൊലിപ്പിച്ചുകൊണ്ട് വരുമ്പോൾ മാതാപിതാക്കൾ നമ്മളെ പഠിപ്പിച്ച പാഠങ്ങളും അല്ലെങ്കിൽ മാതാപിതാക്കൾ നമുക്ക് തന്ന സ്നേഹവുമൊക്കെ ആ ഒരു നിമിഷം കൊണ്ട് മറന്നു പോകുന്ന പെൺകുട്ടികൾക്കും ഇതൊരു വലിയ പാഠമാണ്. ഇവിടെ ഗൗളി ചിലച്ചു. അല്ല, പിന്നൊരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, ഒരു കൊലപാതകത്തിന് ശേഷം പോലും തൻ്റെ മകനെ വാശി പിടിപ്പിച്ചിട്ടല്ലേ അവനങ്ങനെ ചെയ്തത് എന്ന് ന്യായീകരിക്കുന്ന ഈ സ്ത്രീ ഈ കൊലപാതകത്തിന് മുൻപ് എങ്ങനെയൊക്കെ ആയിരുന്നിരിക്കണം പെരുമാറിയത് എന്നതാണ്. ഉറപ്പായിട്ടും അവൻ എന്തെങ്കിലും ശബ്ദമെടുത്ത് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ അവൻ്റെ ഭാഗത്തു നിന്ന് ഇവർ ന്യായീകരിച്ചിരിക്കണം. എന്തിനാണ് നീ അവനെ വാശി പിടിപ്പിക്കുന്നത്, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്, ഈ ഒരു തവണ ക്ഷമിക്ക്, അല്ലെങ്കിൽ നീ നിന്റെ വീട്ടിൽ പോയി നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് മകന്റെ വശം നിൽക്കാനായിരിക്കണം ആ ഉമ്മ ശ്രമിച്ചത് എന്നുള്ളത് നൂറ് ശതമാനം ഇവരുടെ വാക്കുകളിൽ നിന്ന് വ്യക്തമാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം കാര്യങ്ങളിൽ ആൺകുട്ടികളുടെ അമ്മമാരാണ്. അവരെ അനാവശ്യമായിട്ട് ന്യായീകരിച്ചും സംരക്ഷിച്ചും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ നിങ്ങളവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, മറ്റു ജീവിതങ്ങൾ നശിപ്പിക്കാതിരിക്കുക.